മരിച്ചവരുടെ കടബാധ്യതകൾ വല്ലാതെ ശക്തമായി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സംഗതിയാണ് നാൽപ്പതും പതിനാലും ഏഴും ആണ്ടുമൊക്കെ വലിയ ഉഷാറായി നടത്തുന്നവർ ഉണ്ട് തെറ്റല്ല നല്ല സംഗതിയാണ് മയത്തിന് വേണ്ടിയുള്ള സതക്കുകളും ത്വാരളും അല്ലേ വളരെ നല്ല സംഗതിയാണ് പക്ഷേ അതൊക്കെ സുന്നത്ത അതിലേറെ മർമ്മമായി കാണേണ്ട സംഗതിയാണ് മയത്തിൻ്റെ കടങ്ങൾ വീട്ടുക എന്നുള്ളത് ഒരാൾ മരണപ്പെട്ടാൽ അയാൾക്ക് അനന്തര സ്വത്തുണ്ടെങ്കിൽ അയാളുടെ കടങ്ങൾ വീട്ടൽ അവകാശികൾക്ക് നിർബന്ധമാണ് കടമെന്ന് പറയുമ്പോൾ പല വകുപ്പിലുള്ള കടമുണ്ട് മനുഷ്യരിൽ നിന്നുള്ള കട ഇടപാടുകളുണ്ട് വീട്ടണം ഹജ്ജ് ജീവിതകാലത്ത് നിർബന്ധമായിട്ട് ഹജ്ജ് ചെയ്യാതെ മരിച്ചുപോയ ഹജ്ജിന്റെ കടബാധ്യത ബാക്കി കിടക്കുന്ന വകുപ്പുണ്ട് വകുപ്പുണ്ട്ക്കാത്ത് നിർബന്ധമായിട്ട് ആ ദക്കാത്ത് കൊടുത്തു വീട്ടാതെ മരിച്ചുപോയ ആളുകളുടെ ജക്കാത്തിൻ്റെ കടബാധ്യതകളുണ്ട് ഒരാൾ മരണപ്പെട്ടാൽ അയാൾക്ക് അനന്തര സ്വത്ത് ബാക്കിയുണ്ടെങ്കിൽ പ്രഥമമായി ശബ്ദിക്കേണ്ടത് അയാളുടെ ചില കടങ്ങളാണ് പിന്നെ ചില കടങ്ങൾ ഒന്നും വിശദീകരിക്കുന്നില്ല പിന്നെ മയ്യത്ത് കബറടക്കാനുള്ള ചെലവെടുത്ത ബാക്കി കടങ്ങളാണ് ശബ്ദിക്കേണ്ടത് കടങ്ങൾ മുഴുവനും വീടിയിട്ട് ബാക്കിയുണ്ടെങ്കിൽ മാത്രമേ അനന്തരാവകാശികൾക്ക് അവകാശമുള്ളൂ പല സ്ഥലത്താക്കാരി ആവർത്തിച്ചു പറഞ്ഞിട്ടുണ്ട് മയ്യത്തിന്റെ കടങ്ങളൊക്കെ വീട്ടി തീർത്തിട്ട് ഇനിയും സ്വത്ത് ബാക്കിയുണ്ടോ അപ്പ അവകാശികൾക്ക് ഓഹരി ചെയ്തെടുക്കാം മയ്യത്തിന്റെ കടം ഓഹരി ചെയ്തെടുക്കുന്നത് ഹറാമാണ് പാടില്ല കടമെന്ന് പറയുമ്പോ രണ്ട് കടമുണ്ട് മനുഷ്യരിൽ നിന്ന് കടം വാങ്ങിയ സംഖ്യ പറ്റ് കടയിൽ കൊടുക്കാനുള്ളത് മീൻ വാങ്ങിയോട് കൊടുക്കാനുള്ളത് ഇങ്ങനെ മനുഷ്യരുമായുള്ള കട അതുകൊണ്ട് തീരൂല അതിനേക്കാൾ മർമ്മമായി വീട്ടേണ്ടത് ഹജ്ജ് നിർബന്ധമായിട്ട് ജീവിതകാലത്ത് ഹജ്ജ് ചെയ്തിട്ടില്ലേ ആ സ്വത്തിൽ നിന്ന് അത് ചെയ്യിപ്പിക്കല് നിർബന്ധ സ്വത്തെടുക്കാതെ വേറൊരു സൗജന്യ ചെയ്താലും വിനോദമല്ല ചെയ്യിപ്പിക്കൽ നിർബന്ധ ക്കാത്ത് നിർബന്ധമുള്ള ആളായിരുന്നു കൊടുത്തിട്ടില്ല ആ കടം വീട്ടൽ നിർബന്ധി മനുഷ്യരുടെ കടങ്ങൾ വീട്ടുന്നതിനേക്കാൾ മർമ്മം കാണേണ്ടത് അള്ളാഹുന്റെ ദീനിയായ കടബാധ്യതകൾ വീട്ടാനാണ് പറയാം ഒരു ഉദാഹരണം ഒരാൾ ഒരു മനുഷ്യരിൽ നിന്ന് ലക്ഷങ്ങൾ കടം വാങ്ങിയ ഇരുപത് ലക്ഷം ഒരാൾ കടം വാങ്ങിയ വിഷയമുണ്ട് ഇരുപത് ലക്ഷം ഒരു മനുഷ്യനെ കടവാ വീട്ടാനുണ്ട് അയാൾ ഹജ്ജ് ജീവിതകാലത്ത് നിർബന്ധമായിരുന്നു പക്ഷേ ചെയ്തിട്ടില്ല അയാൾക്ക് പാകമുള്ളത് ആറോ ഏഴോ ലക്ഷത്തിന്റെ സ്വത്താണ് അതുകൊണ്ടാ മനുഷ്യന്റെ ഇരുപത് ലക്ഷത്തിന്റെ കടം വീട്ടുകയല്ല വേണ്ടത് അതുകൊണ്ട് ഹജ്ജ് ചെയ്യുകയാണ് വേണ്ടതെന്നാണ് ഇന്റെ നിയമം അലാ ദൈനിൽ ആദമി മനുഷ്യ മരിച്ച മനുഷ്യൻ അനന്തര സ്വത്തുണ്ടെങ്കിൽ ഹജ്ജി ജക്കാത്ത് പോലെയുള്ള മതപരമായ കടങ്ങൾ ആദ്യം വിട്ടണം അതിനുള്ള ബാധ്യതകൾ ആദ്യം മാറ്റിവെക്കണം അത് തീർന്നിട്ട് ഇനിയും സമ്പത്ത് ബാക്കിയുണ്ടെങ്കിൽ മനുഷ്യന്മാരുടെ കടം വിട്ടണം എല്ലാ കടവും വേടിയിട്ട് ബാക്കിയുണ്ടെങ്കിൽ അവകാശികൾക്ക് ഓഹരി ചെയ്തെടുക്കാം വളരെ അപകടകരമായ ഒരു അവസ്ഥയാണ് നാട്ടിൽ കാണുന്നത് പലരും പള്ളിന്ന് കടം പറഞ്ഞ് ഏറ്റെടുക്കും കണ്ടെന്നറിയില്ല പള്ളിയിലിപ്പുണ്ട് ഉസ്താദിനോട് ഇങ്ങനെ മന്ത്രി കുന്നിട്ട് ഉസ്താവ് പറയും ഈ മരിച്ച ആളുടെ കടങ്ങളൊക്കെ മോൻ കുഞ്ഞാപ്പ് ഏറ്റെടുത്തിക്കണമെന്ന് അറിയാം കുഴപ്പമൊന്നുമില്ല പറയേണ്ടെന്നൊന്നുമല്ല പറഞ്ഞത് കുഞ്ഞാപ്പ് എന്നിട്ട് ഏതാ വീട്ടുക മീൻകാരൻ വാപ്പെല്ലാം കൊടുക്കാനുള്ള പൈസ ചില്ലറ വാക്കേണ്ടി അത് കൊടുക്കും പിന്നെ മനുഷ്യന്മാരെത്തുന്ന കടം വാങ്ങിയിട്ടുണ്ടെങ്കിൽ ഈ പള്ളി പറഞ്ഞില്ലെങ്കിലും കൊടുക്കേണ്ടി ജോലി തെരഞ്ഞു തരും വരൂല്ലേ അത് കൊടുക്കും ഹജ്ജ് നിർബന്ധമായിട്ട് ചെയ്തിട്ടില്ല അത് വീട്ടണമെന്ന് മക്കൾ ആലോചിക്കാറുണ്ടോ ബാപ്പാക്ക് തക്കാത്ത നിർബന്ധമായിട്ടുണ്ടെങ്കിൽ അത് കൊടുക്കാത്തതുണ്ട്

കടങ്ങൾ വീട്ടുന്നതിനേക്കാൾ മുൻഗണന നൽകേണ്ടത് മതപരമായ കടങ്ങൾക്കാണ് എന്റെ ശബ്ദം കേൾക്കുന്നവരോടൊക്കെ ഞാൻ ഓർമ്മപ്പെടുത്തുന്നു അടുത്ത കാലത്ത് ഉപ്പമാര് മരിച്ചുപോയവരുണ്ടെങ്കിൽ ഉമ്മമാര് മരിച്ചുപോയവരുണ്ടെങ്കിൽ അവർക്ക് ജീവിതകാലത്തെ ഹജ്ജ് നിർബന്ധമായിട്ടുണ്ടോ ഉണ്ടെങ്കിൽ അവർ ചെയ്തിട്ടുണ്ടോ നിർ നിർബന്ധമായിട്ട് നിർബന്ധമാവാ മാത്രം സ്വത്തൊക്കെ ഉണ്ടായിട്ട് അത് ചെയ്യാതെയാണോ അവർ മരിച്ചതെങ്കിൽ അവരുടെ സ്വത്തിൽ നിന്ന് ഇല്ലെങ്കിൽ നമ്മുടെ പോക്കറ്റിൽ പൈസ എടുത്തിട്ടെങ്കിലും അവർക്ക് ഹജ്ജ് ചെയ്യിപ്പിക്കൽ നിർബന്ധമാണ് അവർക്ക് സ്വത്ത് ഉണ്ടെങ്കിൽ ഭരിക്കുമ്പോൾ സ്വത്ത് ഇല്ല ജീവിതകാലത്ത് മുഴുവൻ പോലെ തന്നെ പുട്ടടിച്ച് തീർത്തിക്കണം എന്നാ പിന്നെ നമ്മൾ ചെയ്തു കൊടുക്കുന്ന നിർബന്ധം ഒന്നുമില്ല സുന്നത്തേ ഉള്ളൂ കെയ്ച്ചിലൈക്കോട്ടേ ചിട്ട് നിങ്ങൾക്ക് അറിയാ ഈമാനോട് കൂടി മരിച്ചാ പോലും ളവില്ലാത്ത സംഗതി കടത്തിന്റെ കാര്യം ഹദീസിൽ കാണാം മരിച്ച മനുഷ്യന്റെ ആത്മാവും അവിടെ തടഞ്ഞു വെക്കപ്പെട്ടിരിക്കുകയാണ് മ്മ്മിനായി മരിച്ചവരുടെ ആത്മാക്കൾക്ക് വലിയ സൗഭാഗ്യങ്ങൾ സൗഭാഗ്യങ്ങളല്ല ഒരുക്കി വെച്ചിട്ടുണ്ട് പക്ഷെ കടം ബാക്കി വെച്ചിട്ടാണോ മരിച്ചത് അങ്ങോട്ട് എത്താതെ അള്ളാഹു തടഞ്ഞു വെക്കപ്പെട്ടിട്ടാണ് ഹത്തായു ആ കടം വീട്ടിയാലേ രക്ഷപ്പെടുകയുള്ളൂ മോമിനീങ്ങളായ മരണപ്പെട്ട ആളുകളുടെ അറുവാഹികൾ ആത്മാക്കൾക്ക് വലിയ സുഖങ്ങളുണ്ട് സൗഭാഗ്യങ്ങളുണ്ട് പക്ഷെ കടം ബാക്കി വെച്ച് മരിക്കുന്ന ആളുകൾക്ക് അങ്ങോട്ടെത്താൻ കഴിയൂല ആ കടം വീട്ടപ്പെടുന്നത് വരെ അവിടെ അവർ തടഞ്ഞു വെക്കപ്പെടുമെന്ന് മുഹമ്മദ് റസൂൾ ലാഹി സാഹു അലൈ വസ്ലം കടത്തിന്റെ ഗൗരവം ഈ ഉമ്മത്തിനെ ഓർമ്മപ്പെടുത്താൻ വേണ്ടി രണ്ട് രണ്ടുപ്പിക കടനുള്ള വ്യക്തിക്ക് മയ്യത്ത് നിസ്കരിക്കാതെ മാറി നിന്ന നേതാവാണ് മുഹമ്മദ് റസൂൽ സ്വലം രണ്ട് വെള്ളിയുറുപ്പികയുടെ കടം ഉണ്ടായിരുന്നു നിങ്ങൾ നിസ്കരിച്ചോ ഞാൻ നിസ്കരിക്കൂല നിസ്കരിക്കൂലെ കടത്തിന്റെ ഗൗരവ ഓർമ്മപ്പെടുത്താൻ വേണ്ടി ജീവിച്ചിരിക്കുന്ന നമുക്കൊക്കെ കടത്തിന്റെ കാര്യത്തിൽ പേടി വേണം ആവശ്യത്തിന് കടം വാങ്ങാൻ വീട്ടാനുള്ള മാർഗം മുന്നിൽ കാണണം പരമാവധി പെട്ടെന്ന് വീട്ടിൽ തീർക്കണം എന്നുള്ള വിചാരവും ബോധവും വേണം അഥവാ നമ്മളൊക്കെ ഹജ്ജ് നിർബന്ധമായവരുണ്ടെങ്കിൽ നമ്മളിങ്ങനെ ജീവിതകാലത്ത് ചെയ്യാതെ മാറ്റിവെച്ചാൽ നമ്മളെ മക്കൾ ചെയ്യൂല കാരണം ഓർക്കിതൊന്നും അറിയൂല ഓരോ കാ ഒരു സാഹചര്യമൊക്കെ വേറെ അതുകൊണ്ട് ജീവിച്ചിരിക്കുന്ന നമ്മൾ നമ്മുടെ മരണപ്പിറ്റേദത്തേക്ക് ഈ കടബാധ്യത ഒക്കെ ബാക്കി വെച്ചിട്ട് അതുമായിട്ട് ഇടങ്ങറകുന്ന അവസ്ഥ വരാതിരിക്കാൻ വേണ്ടി നമ്മുടെ തക്കാത്തിൻ്റെ കാര്യം മരിക്കുന്നതിൻ്റെ മുമ്പ് ശ്രദ്ധിക്കുക നമ്മളുടെ ഹജ്ജിന്റെ കാര്യം മരിക്കുന്നതിൻ്റെ മുമ്പ് ഛർദിക്കുക വിശദമായി പറയാൻ എനിക്കിപ്പോൾ സമയമല്ല മരണപ്പെട്ടു പോയവരുടെ ഹജ്ജും തെക്കാത്തു വെക്കുക മരിച്ചവരുടെ വളരെ ഗൗരവത്തിലെടുക്കേണ്ട സംഗതിയാണ് കടബാധ്യത കടങ്ങൾ ബാക്കി വെച്ച് മരിച്ചത് വീട്ടപ്പെടാതിരുന്നാൽ മൂമിനായി മരിച്ചവർക്ക് പോലും ഉന്നതങ്ങളായ സൗഭാഗ്യങ്ങളിലേക്ക് എത്താതെ തടഞ്ഞു വെക്കപ്പെടുന്ന അവസ്ഥയുണ്ട് എന്ന് മാത്രം ഓർമ്മപ്പെടുത്തി അറഹമുറാഹിമായ റബ്ബുത്ത് ആല നമുക്ക് കാര്യങ്ങൾ നന്നായി മനസ്സിലാക്കാനും അതനുസരിച്ച് ജീവിക്കാനുള്ള തൗഫീക്ക് ചെയ്തു തരട്ടെ